ഒരിടത്തും പിന്നോട്ട് പോകാൻ പാടില്ല. ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചതേ, എല്ലാവർക്കും വോയിസ് അയക്കാൻ എനിക്ക് പറ്റുന്നില്ല. ഞാൻ പറയണത് കേൾക്കാൻ പറ്റുന്നുണ്ടോ ക്ലിയറായിട്ട്? ചെറിയ ഫാനിന്റെയും പുറത്ത് കുറച്ച് സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ട്. ഒന്നാമത് മൈക്കൊന്നും ഇല്ല കേട്ടോ, അതുകൊണ്ടാട്ടോ. അപ്പോൾ പിന്നെ അറിയാലോ, അതേ കാലൊക്കെ വാക്കറൊക്കെ പിടിച്ച് ഇങ്ങനെ ഇരിക്കുവാണ്. ചെറിയൊരു, ഞാൻ പറഞ്ഞിരുന്നല്ലോ ഫ്രാക്ചറിന്റെ കാര്യം. ഇനി എന്താണെങ്കിലും ഞാൻ വീഡിയോ ചെയ്യാനുണ്ടായ കാര്യം എന്നാന്ന് വെച്ചാൽ, എനിക്ക് എല്ലാവർക്കും പേഴ്സണലി മെസ്സേജ് അയക്കാൻ എനിക്ക് പറ്റുന്നില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. എനിക്ക് സമയം കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾ എനിക്ക് ചെയ്തു തരേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന യൂട്യൂബ് ചാനലും അതുപോലെ ഫേസ്ബുക്കിന്റെ ചാനലും അതുപോലെ ഇടയ്ക്ക് ഞാൻ സുന്ദരി ആയിക്കോളാൻ പറഞ്ഞുകൊണ്ട് എന്റെ കെട്ടിയവൻ എനിക്ക് പൊട്ട് കൊണ്ട് തരുന്നുണ്ട്. ഞാനതൊന്ന് കുത്തട്ടെ. പൊട്ട് കുത്തിയപ്പോൾ കൂടുതൽ സുന്ദരിയായ. കാലൊടിഞ്ഞിരിക്കുമ്പോൾ സുന്ദരിയൊക്കെ ആവാം, അതുകൊണ്ടാണ് മുടിയൊക്കെ പൊക്കി കെട്ടി സ്റ്റൈലിൽ കയറിയത്. പിന്നെ അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ചാനലുകൾ എല്ലാം ഫോളോ ചെയ്യുമോ നിങ്ങളുടെ കയ്യിലുള്ളത്. അപ്പോൾ ഇൻസ്റ്റാഗ്രാം ഇല്ലാത്തവർ ഫേസ്ബുക്ക്, ഫേസ്ബുക്ക് ഇല്ലാത്തവർ ഇൻസ്റ്റാഗ്രാം, ഇത് രണ്ടും ഇല്ലാത്തവർക്ക് യൂട്യൂബ് എന്താണെങ്കിലും ഉണ്ടാവും. നമ്മുടെ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാരണം ഇങ്ങനെയുള്ള വീഡിയോസ് എടുത്തിട്ട് എനിക്ക് ഓരോരുത്തർക്കും പേഴ്സണലി അയക്കാൻ പറ്റണില്ല. നമുക്കതിനുള്ളൊരു സമയമില്ല ഒന്ന്, കാരണം നമ്മുടെ വെബ്സൈറ്റിന്റെ വർക്ക് നടക്കുകയാണ്. അപ്പോൾ അതിനെനിക്ക് എന്നാ വേണ്ടതെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുണ്ടായ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ എനിക്ക് ഫോട്ടോസ് അയച്ചു തന്നിട്ടുണ്ടല്ലോ എല്ലാവരും തന്നെയും, ഇനിയും ഒരുപാട് പേര് അയച്ചു തന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പം. അപ്പോൾ ഈ അയച്ചു തന്ന എല്ലാവരും നിങ്ങളുടെ ആ ഓരോ പ്രൊഡക്റ്റും നല്ല ഭംഗിയായിട്ട് ഫോട്ടോ എടുക്കണം ഒന്ന്. രണ്ടാമത് ആ ഫോട്ടോ എടുത്തിട്ട് അതിന്റെ താഴെ ഫോട്ടോയുടെ വില, നിങ്ങൾ ഇടുന്ന വില, അതായത് നിങ്ങളുടെ പ്രൊഡക്റ്റിന്റെ വില എത്രയാണെന്ന്, ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രൊഡക്റ്റിന്റെ വാല്യൂ അനുസരിച്ചിട്ട് അതിന്റെ പർച്ചേസ് ചെയ്ത മെറ്റീരിയൽസും കാര്യങ്ങളും എല്ലാം നോക്കിയിട്ട് അതിനിടുന്ന നിങ്ങളിടുന്ന വില, അതിന്റെ കൂട്ടത്തിൽ ഞാനൊരു പെർസെൻറ്റേജ് എക്സ്ട്രാ ആഡ് ചെയ്യുന്ന ഞാൻ വീഡിയോ നമ്മൾ ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്ത മുതലേ ആദ്യമേ പറയുന്നുണ്ട്. എനിക്കൊരു കുറച്ച് ഏണിങ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതനുസരിച്ചിട്ടായിരിക്കും നമ്മൾ വെബ്സൈറ്റിൽ ആഡ് ചെയ്യുന്നത്. അപ്പോൾ അത് വെച്ച് നമ്മുടെ നിങ്ങൾക്ക് ആ വെബ്സൈറ്റിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ മുന്നോട്ട് അയച്ചു തന്നോളാം. അപ്പോൾ അതെനിക്ക് ചിലപ്പോൾ ഞാൻ ഏതെങ്കിലും നെക്സ്റ്റ് വീഡിയോ ചെയ്യുന്ന എന്റെ ഇൻസ്റ്റാഗ്രാം പേജിലോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജിലോ യൂട്യൂബിലോ ആയിരിക്കും ഞാനത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്തുനിന്ന് നിങ്ങൾ ആ ലിങ്ക് എടുക്കുക. ഓരോരുത്തർക്കും പേഴ്സണലി അയക്കാൻ നമുക്ക് പോസിബിൾ അല്ല എന്ന് പറഞ്ഞാൽ ഇത്രയും ആൾക്കാർക്ക് അയക്കുമ്പോൾ അത് ഒരു ദിവസം മുഴുവൻ ഇരുന്നുള്ള എന്റെ വർക്കാണ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ എന്താണ് നിങ്ങളുടെ പ്രൊഡക്റ്റുകളുടെ വിലയും കാര്യങ്ങളും എനിക്ക് ക്ലിയറായിട്ട് അയച്ചു തരിക. അയച്ചു തന്നിട്ട് അതിനോടൊപ്പം തന്നെ ആ പ്രൊഡക്റ്റിന്റെ എന്താണ് ആ പ്രൊഡക്റ്റ് എന്നുള്ളതിന്റെ ഒരു ചെറിയ ഡിസ്ക്രിപ്ഷൻ എന്ന് പറയത്തില്ല. അതായത് ഇപ്പം ബോട്ടിലാട്ടാണെങ്കിൽ ഇത് ബോട്ടിലാട്ടാണ്, ക്ലേ വെച്ചിട്ടുള്ള ബോട്ടിലാട്ടാണ്, അങ്ങനെ നമ്മൾ എന്തെങ്കിലും അതേപ്പറ്റി നമ്മുടെ ആ പ്രൊഡക്റ്റിനെ പറ്റി ഒരു ചെറിയ ഡിസ്ക്രിപ്ഷൻ, ചെറിയ ഒരു വാചകം അത് അവിടെ ഉണ്ടാവണം. ആൾക്കാരെ അട്രാക്റ്റ് ചെയ്യുന്ന ലെവലിലുള്ള എന്തെങ്കിലും ഒരു സെന്റൻസും കൂടെ എനിക്ക് കൂടെ അയച്ച് തരണം. ഇത്രയും കാര്യങ്ങൾ അയച്ച് തന്നാലേ എനിക്ക് അത് അതുപോലെ അവർക്ക് അയച്ചു കൊടുക്കാനും പ്രോഡക്റ്റുകൾ ആഡ് ചെയ്യുകയും ചെയ്ത് നമ്മുടെ വെബ്സൈറ്റ് നമുക്ക് എത്രയും വേഗം റെഡിയാക്കാൻ പറ്റും. എത്രയും വേഗം വെബ്സൈറ്റ് റെഡി ആയി കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ വെബ്സൈറ്റ് നമുക്ക് ബൂസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ബൂസ്റ്റ് ചെയ്താലേ നമ്മുടെ പ്രോഡക്റ്റ് സെയിലാവുള്ളൂ. ഇത്രയും വർക്കുകൾ ഒരു സൈഡിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എൻ്റെ. അപ്പോൾ അതിനുള്ള ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങൾ മാത്രമേ ഞാനിപ്പോൾ അവർക്ക് പേയ്മെൻറ്റ് കൊടുത്തു, ബാക്കി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കി എനിക്ക് നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. എല്ലാവരും ഓർക്കും ഇതിൽ നിന്ന് എനിക്ക് എന്താണ് ബിസിനസ്സിൽ കിട്ടാനുള്ളത് എന്നാണ് ഇപ്പോഴും പലരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ബിസിനസ്സിൽ കിട്ടാനുള്ളത് നിങ്ങൾ ഉണ്ടാക്കുന്ന ആ പ്രൊഡക്റ്റ് വിൽക്കുമ്പോൾ അതിൽ നിന്ന് എക്സ്ട്രാ കിട്ടുന്ന എമൗണ്ട്, അതായത് എൻ്റേതായ ഒരു 10% ഞാൻ അതിനകത്ത് അല്ലെങ്കിൽ എക്സ്ട്രാ പെർസെൻറ്റേജ് ഞാൻ അവിടെ ആഡ് ചെയ്യുന്നുണ്ടാവും ഒരു പ്രൊഡക്റ്റിൻ്റെ. അപ്പോൾ ആ പ്രൊഡക്റ്റ് സെയിലാവുക എന്നതാണ് എനിക്കും പ്രധാനമായിട്ട്, എങ്കിലായിരിക്കും എനിക്കും അതുകൊണ്ട് ബെനിഫിറ്റ് ഉണ്ടാവുകയുള്ളൂ. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഓഫ്ലൈനിൻ്റെ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അവിടെ നമുക്ക് കംഫർട്ടബിളായ ഒരു സെറ്റ് ആവുകയാണെങ്കിൽ ഞങ്ങൾ അന്വേഷിച്ചു പ്രൊപ്പോസൽ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അത് ഓക്കെ ആവുകയാണെങ്കിൽ അത് ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണ് ആ കാര്യം. അത് എത്രമാത്രം കാര്യങ്ങൾ പോസിബിലിറ്റി ആകും എന്ന കാര്യത്തിൽ എനിക്ക് ഒരു ഉറപ്പ് പറയാൻ ഇപ്പോൾ പറ്റുന്നില്ല. കാരണം നമ്മൾ പറഞ്ഞ ഈ ഒരു കാര്യം, നമ്മുടെ ഈ ആശയത്തെ അവർക്കെല്ലാം ഓക്കെയാണ്. പക്ഷേ ഗവൺമെൻറ്റിൻ്റേതായ കുറേ നിയമങ്ങളും പ്രോബ്ലംസും ഉണ്ട്. അത് എങ്ങനെയാകും എന്ന കാര്യം അറിയില്ല എന്നാണ് ഈ ഹയർ അതോറിറ്റി എന്നുള്ള ആൾക്കാർ പറഞ്ഞത്. എനിവേ നമ്മൾ മെയിൽ ചെയ്ത് പ്രൊപ്പോസലും കാര്യങ്ങളും എല്ലാം സെറ്റിൽ ചെയ്തിട്ടുണ്ട്. നമുക്കത് വെച്ചിട്ട് അങ്ങനെ ഒരു സ്ഥലം റെഡി ആകുവാണെങ്കിൽ നമുക്കൊരു ഐഡൻറ്റിറ്റി ആകുമായിരുന്നു. അതിനുവേണ്ടി ഞങ്ങളൊരു സൈഡിൽ കൂടെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നിങ്ങളെല്ലാവരും ചെയ്യേണ്ട അറ്റ് പ്രസൻറ്റിൽ എല്ലാവരുടെയും ഫോട്ടോ, വീഡിയോസ് അല്ല ഫോട്ടോ മെയിൻലി ആ ഫോട്ടോയെ എനിക്ക് വിലയും ഡിസ്ക്രിപ്ഷനും അയച്ചു തരിക. പിന്നെ വേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാവരുടെയും വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് സമയം കിട്ടാത്തത് കൊണ്ടാണ് ഓരോരുത്തരുടെ ആയിട്ട് പേര് സേവ് ചെയ്യുന്നതനുസരിച്ച് ഞാൻ വീഡിയോസ്, നിങ്ങളയച്ച വീഡിയോസ് ഞാൻ എൻ്റെ ഇൻസ്റ്റയിലും FBയിലും ഇടുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ബൂസ്റ്റ് ചെയ്യാം. എല്ലാവരുടെയും വീഡിയോസ് ഒന്ന് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടാട്ടെ ബൂസ്റ്റ് ചെയ്യാൻ ഓർത്തിട്ടാണ് ഞാൻ അധികം ബൂസ്റ്റിംഗ് പരിപാടിയിലേക്ക് ഇറങ്ങാത്തത് കേട്ടോ. കാരണം അന്നേരം കുറച്ച് പേരുടെ വീഡിയോസ് മാത്രമേ എല്ലാവരിലേക്കും എത്തൂ എന്നുള്ളൊരിതാവൂലേ. അപ്പോൾ നമുക്ക് എല്ലാവരുടെയും വീഡിയോ എനിക്ക് അയച്ചു തന്നേക്കുന്നവരുടെയൊക്കെ ഫോട്ടോസും വീഡിയോസും ഞാനൊന്ന് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ചാനലിനെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മളൊരു ടീമായിട്ട് തന്നെ മുന്നോട്ട് പോകണം. പിന്നെ ഞാൻ ഒറ്റയ്ക്കാണ്, എനിക്കിതിൽ നിന്നൊരു ഇതുണ്ടാക്കാൻ പറ്റുമോ എന്ന് ഉള്ള സങ്കടപ്പെട്ട് ആരും ഇരിക്കണ്ട. നമ്മൾ പറഞ്ഞില്ലേ, നമ്മളൊക്കെ ഒരു സ്ട്രോങ് വുമണായിരിക്കണം എപ്പോഴും. നമ്മൾ സത്യം പറഞ്ഞാൽ പറഞ്ഞു കേട്ടിട്ടില്ലേ, പെണ്ണൊരുമ്പെട്ടാൽ ഒന്നും തടയാൻ പറ്റില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ എന്ന് വിചാരിച്ച പോലെ നമുക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ട് ഒന്നും ഈ ഭൂമിയിലില്ല. നമ്മൾ വേണമെന്ന് മനസ്സ് വിചാരിക്കുക, ഇറങ്ങിത്തിരിക്കുക. അതിനുവേണ്ടി ഒരു സപ്പോർട്ട് മറ്റുള്ളവരിൽ നിന്നും കൂടെ കിട്ടുമ്പോൾ അത് നമുക്ക് കൂടുതൽ എഫക്റ്റായിട്ട് വരും. ഇതിപ്പോൾ നമ്മളൊരു 10,000 പേരോളം ഉണ്ട്. ഈ ഇത്രയും പേരുടെ സപ്പോർട്ട് നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും വിജയത്തിലെത്തും. ഞാനിത് അത്രയും ഉറച്ച് വിശ്വസിച്ച് ഇറങ്ങാൻ കാരണം എൻ്റെ കൂടെ വന്ന ഓരോ ചേച്ചിമാരും ഓരോ അമ്മമാരും ഓരോ അനിയത്തിമാരും എന്നോട് സംസാരിക്കുന്നത് അത്ര സ്നേഹത്തിലാണ്. അവരിൽ നിന്നൊക്കെ ഞാൻ പേഴ്സണലി പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സ്വന്തം ബന്ധുക്കളിൽ നിന്നോ അല്ലെങ്കിൽ എൻ്റെ സ്വന്തം വീട്ടിൽ നിന്നോ എനിക്ക് കിട്ടാത്ത ഒരു അടുപ്പം എന്ന് ഫീൽ ചെയ്യും. അത്രയും എന്നെ സ്നേഹിക്കുന്ന ആൾക്കാർ നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. അവരെന്നോട് എന്നെ ഒരു കുഞ്ഞനിയത്തിയെ പോലെ മിണ്ടുന്നവരുണ്ട്, കുഞ്ഞു ചേച്ചിയെ പോലെ കുഞ്ഞേച്ചി എന്ന് വിളിക്കുന്നവരുണ്ട്, എന്നെ മോളേന്ന് വിളിക്കുന്ന ചേച്ചിമാരുണ്ട്, എന്നെ ഒരു മോളെ പോലെ കാണുന്ന അമ്മമാരുടെ സ്ഥാനമുള്ളവരുണ്ട്. ഇവർ ഓരോരുത്തരുടെ സ്നേഹം കാണുമ്പം ഞാൻ സത്യം പറയാലോ ഭയങ്കര ഹാപ്പിയാണ്. എനിക്കത് എങ്ങനെയാണ് എക്സ്പ്രസ് ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയത്തൊന്നുമില്ല. ഇങ്ങനെ ഈ പറയുന്നതിന് ഇനി തള്ളുന്നോ അതൊക്കെ പറയാമെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ എൻ്റെ ലൈഫിൽ എനിക്ക് ഒത്തിരി ഹാപ്പി ആയിട്ട് ഞാൻ നിൽക്കുന്ന, എന്താ പറയുക, നമ്മുടെ ഹാപ്പി ഹോർമോൺ അല്ലെങ്കിൽ സ്ട്രെസ് റിലീഫ് ഹോർമോൺ ആയിട്ടുള്ള സെറാട്ടോണിൻ ഏറ്റവും ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ഒരു സമയമാണ് ഞാനിപ്പം. കാരണം ഇത്രയും പേരുടെ സപ്പോർട്ട് എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്ക് ബോധ്യം വന്ന ഒരു സമയം. അപ്പോൾ ഈ സപ്പോർട്ട് നമുക്ക് മുന്നോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേണം. നമ്മൾ ഒരാളുടെ വീഡിയോ എൻ്റെ മാത്രം ബൂസ്റ്റായാൽ പോരാ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സഹകരിക്കണം. എങ്കിലേ നമുക്കിതിനെ നല്ല ലെവലിൽ എത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് മാക്സിമം ട്രൈ ചെയ്യണം. ഒരിടത്തും പിന്നോട്ട് പോകാൻ പാടില്ല. നമുക്ക് സെയിൽ നടക്കും, അങ്ങനെ തന്നെ വിശ്വസിച്ച് വേണം മുന്നോട്ട് പോകാൻ. ഓക്കെ.